ലോകത്ത് ഒരു നിയമമുണ്ട്, കാറ്റഗറി കാറ്റഗറൈസസ് കാറ്റഗറി. അതായത് ഒരു കല്യാണ സ്ഥലത്ത് ചെന്ന് കഴിയുമ്പോൾ പല സ്ഥലത്തു നിന്ന് വരുന്നവരാണ്. പക്ഷെങ്കിൽ രസകരമായ കാര്യം എന്താ? കുറച്ച് കഴിയുമ്പോഴേക്കും ഈ പരിചയക്കാരങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംസാരിച്ച് പരിചയമില്ലാത്തവരുമൊക്കെ കള്ളുകുടിയന്മാരെല്ലാം കൂടെ ഒരു ഗ്യാങ്ങായിട്ട് അടുത്തുള്ള ഷാപ്പ് തപ്പിപ്പോകുന്നത് കാണാം. അവരെങ്ങനെ പരിചയപ്പെട്ടു എന്നുള്ള അത്ഭുതമാണ്. അതുപോലെ ഡോക്ടേഴ്സ് ഒരുമിക്കുന്നത് കാണാം, എഞ്ചിനീയേഴ്സ് ഒരുമിക്കുന്നത് കാണാം, രാഷ്ട്രീയക്കാർ ഒരുമിക്കുന്നത് കാണാം. എങ്ങനെ സംഭവിക്കുന്നു? ഇതാണ് കാറ്റഗറി കാറ്റഗറൈസസ് കാറ്റഗറി. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞു ഇരുന്നിടം തുരക്കുന്ന ഉറുമ്പുകളെക്കുറിച്ച്. അങ്ങനെയെങ്കിൽ അടുത്തൊരു കാറ്റഗറി എന്തായിരിക്കും? തീർച്ചയായിട്ടും അത് ബട്ടർഫ്ലൈ എന്ന് പറയുന്ന കാറ്റഗറിയാണ്. അത് നമ്മുടെ ബിസിനസ്സിനകത്തുമുണ്ട്, നമ്മുടെ വീട്ടിലുമുണ്ട്, നമ്മുടെ നാട്ടിലുമുണ്ട്. അടുത്തതെന്താ? ബട്ടർഫ്ലൈ. എന്താ ബട്ടർഫ്ലൈയുടെ പ്രത്യേകത? പൂവിൽ നിന്നും തേൻ നുകരും. അതൊരു ഷോർട്ട് ടൈമാണ്. ഒന്ന് ഓർത്ത് നോക്കിയേ, അതൊരു തേൻ ശേഖരിച്ച് വെക്കുന്നില്ല, തേനിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അതിൻ്റെ ലൈഫിൽ, അതായത് ചെറിയൊരു ലൈഫ് സൈക്കിളാണ്. അതായത് ആ പ്യൂപ്പ വിരിഞ്ഞ് മനോഹരമായ ചിറകുകളോടുകൂടി ആ ബട്ടർഫ്ലൈ എന്ത് ചെയ്തു? പറന്നു വന്നു, പൂവിൽ നിന്നും തേൻ കുടിച്ചു, പരാഗണം ചെയ്തു, പിന്നില്ല, പിന്നെ ആളുടെ അഡ്രസ്സില്ല. ഇങ്ങനെയുള്ള സ്റ്റാഫുകളുണ്ട് സ്ഥാപനങ്ങളിൽ, ഇങ്ങനെയുള്ള നമ്മുടെ വീട്ടിലുള്ള ബന്ധുക്കളുണ്ട്, നമ്മുടെ സൊസൈറ്റിയിലുള്ള ആൾക്കാരുണ്ട്. അവരാ ഒരു ഷോർട്ട് ടൈമിൽ ഒരു ഓപ്പർച്യൂണിറ്റി മാത്രമായിട്ട് നോക്കിക്കൊണ്ട് വന്നു. ആ ഓപ്പർച്യൂണിറ്റി തീരുന്നതോടുകൂടി അവരവിടെ നിന്നും അടുത്ത സ്ഥലത്തേക്ക് പോകും, അല്ലെ അവർ ഇല്ലാതാകും. ഇങ്ങനെയുള്ള ആൾക്കാരെ വിളിക്കുന്നതാണ് ബട്ടർഫ്ലൈ കാറ്റഗറി. ഇവരെ കുഴപ്പമില്ലെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ആൻഡ് കാറ്റഗറിയാണ് ഡേഞ്ചർ. അവൻ ഇരിക്കാൻ സ്ഥലം കൊടുത്തിട്ടുണ്ടോ, അവൻ ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ, അവൻ അവിടെ തുരക്കും, നശിപ്പിക്കും. ആ സമയം ഈ ബട്ടർഫ്ലൈ കാറ്റഗറി ഒരിക്കലും അങ്ങനെയില്ല. അവരെന്ത് ചെയ്യത്തില്ല, ഇരുന്നിടം തുരക്കില്ല. അവർ ജസ്റ്റ് ഒരു ഉപകാരം കൂടെ ചെയ്യും, അവർ ഉപദ്രവമൊന്നുമില്ല. ശ്രദ്ധിച്ച് നോക്കിക്കേ, മനോഹരമാണ്, ഉപദ്രവമില്ല. എന്ത് ചെയ്യുന്നു? പൂവിൽ നിന്നും തേൻ ആവശ്യത്തിന് എടുക്കുന്നു, കൂടാതെ ഒരു പരാഗണം ചെയ്യുന്നു. നമ്മുടെ ബിസിനസ്സിലില്ലേ ഇതുപോലത്തെ ആൾക്കാർ? നമ്മുടെ മാർക്കറ്റിംഗ് സ്റ്റാഫുകൾ ഇതേപോലുള്ളവരുണ്ട്, നമ്മുടെ ഓഫീസിലെ സ്റ്റാഫുകൾ ഇതുപോലുണ്ട്. അവർ ജസ്റ്റ് വന്നു, ബെനിഫിറ്റ്സ് എടുത്തു, ചെറിയ ചില ഉപകാരങ്ങളൊക്കെ ചെയ്തു, ചില പണികളൊക്കെ ചെയ്തു, അവരവിടെ നിന്ന് വിഡ്രോ ചെയ്തു. ഇങ്ങനെയുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല.
ഇവരൊരിക്കലും വർത്തല്ല. നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ കല്യാണ വീട്ടിലെ കല്യാണമൊക്കെ നടക്കുമ്പോൾ നമ്മുടെ ബന്ധുക്കളെ നമുക്ക് ഇതുപോലെ കാണാൻ പറ്റും. അവരല്ലാത്ത സമയത്തൊന്നും നമ്മളുമായിട്ട് സഹകരണമില്ല. ആ ഒരു സ്പെസിഫിക് ടൈമിൽ നമ്മൾ കല്യാണം വിളിച്ചു കഴിയുമ്പോഴത്തേന് അവരെന്ത് ചെയ്യുന്നു? അവിടെ വരുന്നു, ജസ്റ്റ് ഒരു ഷോ ഒക്കെ നടത്തുന്നു. അവർ പ്രത്യേകിച്ച് ഉപദ്രവമില്ല, പക്ഷേ എന്തില്ല, വലിയ ഉപകാരമൊന്നുമില്ല. അവരവിടെ വന്നു, കണ്ടു, നിന്നു, പോയി. ഈ ഒരു സഹകരണം എന്നുള്ളതിനപ്പുറത്തേക്ക് അവർ ഡെപ്തിലുള്ള ഒരു ബോണ്ടേജ് ഇല്ലാത്ത ആൾക്കാരാണ് ഈ ബട്ടർഫ്ലൈ കാറ്റഗറി. ഉപദ്രവം ഇല്ലെന്നേ ഉള്ളൂ, ചെറിയ ഉപകാരമുണ്ട്. ആൻറ്റി കാറ്റഗറി പോലെ ഡേഞ്ചർ അല്ല. അപ്പോൾ ആൻറ്റി കാറ്റഗറിപ്പെട്ട ആൾക്കാരെ ടോട്ടലി ഒഴിവാക്കി നിർത്തുക. ബട്ടർഫ്ലൈയെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. അതിനപ്പുറത്തേക്ക് അവരോട് ഒരിക്കലും നമ്മുടെ കമ്പനിയുടെ സീക്രട്ടുകൾ, കമ്പനിയുടെ ഫ്യൂച്ചർ പ്ലാനുകൾ, കമ്പനി എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും ഇവിടെ നിന്ന് എങ്ങോട്ടാണ് നമ്മൾ എന്തൊക്കെ പദ്ധതി ഇടുന്നുണ്ട്, അതുപോലെ നമ്മളുടെ പല സീക്രട്ടുകളും ഇവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഈ കാറ്റഗറിയെ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അവരെപ്പോൾ വേണേൽ പോകും. ആ ഒരു കാറ്റഗറിയെ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. ഉപദ്രവമില്ല, പക്ഷേ ചെറിയ ഉപകാരമുണ്ട് താനും. Okay, thank you, all the best.